മാർ പാംപ്ലാനിയും തട്ടിലും പെരുനുണകൾ വിളിച്ചു പറയുമ്പോൾ സഭാപിതാക്കന്മാർ നുണയന്മാർ ആകുകയാണോ? നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രത്യേക പരിപാടിയിലേക്ക് വീണ്ടും സ്വാഗതം. കാലം ചെയ്ത മാർപ്പാപ്പയുടെ വാക്കുകളെ വളച്ചൊടിച്ച് പെരുനുണകൾ വിളിച്ചു പറയുന്ന പാംപ്ലാനിക്കും തട്ടിലിനും സഭാ നേതൃത്വത്തിൽ തുടരുവാൻ യോഗ്യതയുണ്ടോ എന്ന് വിശ്വാസികൾ ചിന്തിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. മരണമടഞ്ഞ മാർപ്പാപ്പ എഴുന്നേറ്റ് വന്ന് ഇവരുടെ കള്ളങ്ങൾ പൊളിച്ചടുക്കുകയില്ല എന്ന മിഥ്യാധാരണയിലാണോ മാർ പാംപ്ലാനിയും തട്ടിലും വിശ്വാസികളെ മടയന്മാരാക്കുവാൻ നുണകൾ വിളിച്ചു പറയുന്നത് എന്ന് വിശ്വാസികൾ ഇപ്പോൾ ചിന്തിക്കുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ മാത്രമേ കാലം ചെയ്തിട്ടുള്ളൂ. സീറോ മലബാർ സഭയോടും പ്രത്യേകിച്ച് എറണാകുളം രൂപതയിലെ വിശ്വാസികളോടും അവിടെയുള്ള ലോഹ തൊഴിലാളികളോടും പറഞ്ഞത്, അതിലുപരി സീറോ മലബാർ സഭയിലെ മെത്രാന്മാരോട് പറഞ്ഞതും ജീവനുള്ള തെളിവായി ഇപ്പോഴും ഡിജിറ്റൽ തെളിവായി ജീവിക്കുന്ന തെളിവായി മാർപ്പാപ്പയുടെ വീഡിയോ സന്ദേശം ലോകത്തിന് മുഴുവൻ മുൻപിലും വിശ്വാസികളുടെ കയ്യിലും മനസ്സിലും അതിലുപരി വത്തിക്കാൻ ലൈബ്രറിയിലും ഉള്ളപ്പോഴാണ് ഒരു നാണവും ലജ്ജയും ഉളിപ്പുമില്ലാതെ മാർ പാംപ്ലാനിയും തട്ടിലും നുണകൾ വിളിച്ചു പറയുന്നത്. ഇവിടെ വിമതരുടെ പൊന്നോമന പുത്രൻ, സീറോ മലബാർ സഭയുടെ നാശത്തിന് കാരണക്കാരിൽ ഒരുവനായി തീർന്നിരിക്കുന്ന മാർ പാംപ്ലാനി എന്താണ് പറഞ്ഞത് എന്ന് നമ്മൾക്ക് കേൾക്കാം. അതും മാർപ്പാപ്പയുടെ മൃതസംസ്കാര ശുശ്രൂഷകൾ തുടങ്ങുന്നതിന് മുൻപേ നമ്മൾക്കത് കേൾക്കാം. മാർ പാംപ്ലാനിയുടെ വാക്കുകളിലേക്ക് പോകുന്നതിന് മുൻപ് ഇതിനെപ്പറ്റി എറണാകുളത്തെ ഒരു വിശ്വാസി എന്താണ് പറഞ്ഞത് എന്ന് നമ്മൾക്കൊന്ന് കേൾക്കാം. അതിനുശേഷം മാർ പാംപ്ലാനിയുടെ വാക്കുകളിലേക്ക് പോകാം.
ഞാൻ ഡി മാങ്കായിൽ. സഭയെ സ്നേഹിക്കുന്ന അൽമായ സഹോദരങ്ങളെ, സീറോ മലബാർ സഭയ്ക്ക് ശവപ്പെട്ടി തീർക്കാനുള്ള ആണിയാണ് പാംപ്ലാനി. എലിയെയും പൂച്ചയെയും പാമ്പിനെയും ഒരേ കൂട്ടിൽ വളർത്തി സമവായത്തിലൂടെ സഭയെ തീർക്കാനുള്ള പരിശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. ലോകം ഒരുപോലെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന സീറോ മലബാർ സഭയുടെ ആഗോള കത്തോലിക്ക സഭയുടെയും പരമാധ്യക്ഷനായിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മോട് പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിലുണ്ട്. നിങ്ങൾ വിമതരെ പിന്തുടരരുത്. പക്ഷെ മാർപ്പാപ്പയുടെ വിയോഗം മുതലെടുത്ത് പാംപ്ലാനി വിമതർക്കു വേണ്ടി വാ തുറക്കുന്നു. മാർപ്പാപ്പയുടെ ആത്മാവിനെ പോലും വെറുതെ വിടാതെ ഇത്രമാത്രം പൈശാചിക മനസ്സുള്ള ഒരാളെയും വിമതക്കൂട്ടത്തിൽ കാണാനാകില്ല. വിമതരുടെ തമ്പുരാൻ എന്ന കിരീടം ചൂടുവാൻ തയ്യാറെടുക്കുകയാണ് പാംപ്ലാനി. സീറോ മലബാർ സഭയെ ഒന്നാകെ വിഴുങ്ങാൻ, നശിപ്പിക്കാനൊരുങ്ങുന്ന പാംപ്ലാനിയെ നേരിടാനുള്ള ചുമതല നമുക്ക് ഓരോരുത്തർക്കുമാണ്. സഭയോടൊപ്പമുള്ള ഓരോ മെത്രാനും ഓരോ വൈദികനും ഓരോ കന്യാസ്ത്രീയും ഓരോ അൽമായനും പ്രതിജ്ഞയെടുക്കണം. ഒരു പാംപ്ലാനിക്ക് മുമ്പിലും ഞങ്ങൾ മുട്ടുമടക്കില്ല, തോറ്റുകൊടുക്കില്ല. ഞങ്ങൾ സത്യസഭയോടൊപ്പം, മാർപ്പാപ്പയോടൊപ്പം.
നമ്മൾ ഈ വിശ്വാസിയുടെ രോഷ പ്രകടനം കേട്ടു. ഈ വിശ്വാസിക്കും സീറോ മലബാർ സഭയിലെ മറ്റു വിശ്വാസികൾക്കും ഇത്രയും രോക്ഷമുണ്ടാകുവാൻ വേണ്ടി മാർ പാംപ്ലാനി എന്താണ് പറഞ്ഞത് എന്ന് നമുക്ക് നേരിട്ട് കേൾക്കാം മാർ പാംപ്ലാനിയുടെ വാക്കുകളിലേക്ക്.
നമ്മുടെ മാതൃസഭയായ സിറോ മലബാർ സഭയോട് പരിശുദ്ധ പിതാവിന് അതിരറ്റ സ്നേഹമുണ്ടായിരുന്നു. ഈ സഭയുടെ ശക്തിയെക്കുറിച്ച് പരിശുദ്ധ പിതാവിന് കൃത്യമായ അറിവുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. നിരന്തരം ഈ വിഷയത്തെക്കുറിച്ച് പാപ്പ നമ്മളെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ചെറിയ പ്രതിസന്ധികളൊക്കെ ഈ സഭയുടെ ചില കോണുകളിൽ രൂപപ്പെട്ടപ്പോൾ അതെങ്ങനെയാണ് തിരുത്തേണ്ടത് എന്ന് കൃത്യമായ ദിശാബോധത്തോടെ പാപ്പ നമുക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകി. അതിന് വിരുദ്ധമായ വിഘാതമായ പ്രതികരണങ്ങൾ ഉണ്ടായപ്പോഴും പാപ്പ ഈ സഭയെ ഓർമ്മിപ്പിച്ചത്, നിങ്ങൾ കൂട്ടായ്മയിൽ പോണം, ഒരു പിളർപ്പിന്റെ വഴിയിലേക്ക് ഒരിക്കലും നടക്കരുത് എന്ന് കൃത്യമായ നിർദ്ദേശം നൽകിയിരുന്നു. സഭയുടെ കൂട്ടായ്മയും ഐക്യത്തിനും വേണ്ടി ഏത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകണം എന്ന പരിശുദ്ധ പിതാവിന്റെ നിർദ്ദേശങ്ങളും പരിശുദ്ധ പിതാവിന്റെ ഉപദേശങ്ങളുമാണ് ആത്യന്തികമായി നമ്മുടെ സഭയെ എപ്പോഴും നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വിഭാഗീയതയ്ക്ക് വേണ്ടി വാദിക്കുന്നവർക്കും പിളർപ്പ് കണ്ട് ആനന്ദിക്കാൻ ശ്രമിക്കുന്നവർക്കും പരിശുദ്ധ പിതാവിന്റെ നിലപാടുകളും നിർദ്ദേശങ്ങളും നിരാശ പടർത്തിയെങ്കിൽ അതിൽ ആരും സങ്കടപ്പെടേണ്ടതില്ല. കാരണം ഫ്രാൻസിസ് മാർപ്പാപ്പ ഐക്യത്തിന്റെ പാപ്പായായിരുന്നു, പരിശുദ്ധ പിതാവ് സ്നേഹത്തിന്റെ പാപ്പായായിരുന്നു. ആ ഹൃദയത്തിൽ എല്ലാവർക്കും ഇടമുണ്ടായിരുന്നു. ധൂർത്തപുത്രന്മാർക്കും മൂത്തപുത്രന്മാർക്കും ഈ പാപ്പായുടെ ഹൃദയത്തിൽ ഒരുപോലെ ഇടമുണ്ടായിരുന്നു എന്ന തിരിച്ചറിവ് സമകാലിക പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാൻ നമുക്ക് ശരിയായ ദിശാബോധം പകരും എന്ന് ഓർമ്മിക്കുക.
നമ്മൾ കേട്ടു മാർ പാംപ്ലാനി എന്താണ് പറയുന്നത് എന്ന്. അദ്ദേഹം പറയുന്നു, എന്തു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകണം എന്നാണ് മാർപ്പാപ്പ പറഞ്ഞതെന്ന്. ഇതുപോലെ നുണ പറയുന്ന ഒരു വ്യക്തി സീറോ മലബാർ സഭയുടെ ഒരു മെത്രാനാണ് എന്ന് പറയുന്നതിൽ വിശ്വാസികൾ ലജ്ജിക്കുന്നു.
ഇദ്ദേഹത്തെ മെത്രാനായി തിരഞ്ഞെടുത്ത സഭാ സിനഡ് ലജ്ജിക്കണം. കാരണം ദിവംഗതനായ മാർപ്പാപ്പയുടെ വാക്കുകൾ ഇന്നും ഡിജിറ്റൽ തെളിവായി നിലനിൽക്കുമ്പോഴാണ് മാർ പാംപ്ലാനിയുടെ ഈ പെരും നുണ. അതിലുപരി മാർപ്പാപ്പ എടുത്ത നടപടികൾ ഇന്നും ജീവനോടെ നിലനിൽക്കുന്നു. സീറോ മലബാർ സഭയിൽ ആരാധന കാര്യത്തിലാണെങ്കിലും അച്ചടക്കത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഒരു വിട്ടുവീഴ്ചയ്ക്കും മാർപ്പാപ്പ തയ്യാറായിരുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മാർ ആന്റണി കരിയിൽ മെത്രാനെ സ്ഥാനഭ്രഷ്ടനാക്കിയത്. അതിനു മുൻപ് തന്നെ ഇടയന്ത്രത്തെയും പുത്തൻവീടനെയും സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയത് മാർപ്പാപ്പയുടെ വിട്ടുവീഴ്ചയില്ലാത്ത, അത് പ്രത്യേകിച്ച് ആരാധനക്രമ കാര്യത്തിലും അച്ചടക്കത്തിന്റെ കാര്യത്തിലും വിട്ടുവീഴ്ചയില്ലെന്ന്, ചേർത്ത് പിടിക്കലില്ലെന്ന് വിളിച്ചു പറഞ്ഞ ജീവനുള്ള തെളിവുകളാണ്. ഇത് വിശ്വാസികളുടെ മുൻപിൽ ഉള്ളപ്പോഴാണ് മാർ പാംപ്ലാനി കടിച്ചാൽ പൊട്ടാത്ത നുണകൾ വിളിച്ചു പറയുന്നത്.
സഭയുടെ കൂട്ടായ്മയും ഐക്യത്തിനും വേണ്ടി ഏത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകണം എന്ന പരിശുദ്ധ പിതാവിന്റെ നിർദ്ദേശങ്ങളും പരിശുദ്ധ പിതാവിന്റെ ഉപദേശങ്ങളുമാണ് ആത്യന്തികമായി നമ്മുടെ സഭയെ എപ്പോഴും നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വിഭാഗീയ
എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകണമെന്ന് മാർപ്പാപ്പ പറഞ്ഞു എന്ന പെരുന്നുണ മാർ പാംപ്ലാനി പറയുമ്പോൾ ശരിക്കും മാർപ്പാപ്പ എന്താണ് പറഞ്ഞത് എന്ന് നമുക്ക് ഒന്ന് കേൾക്കാം. കാരണം മാർപ്പാപ്പ പറഞ്ഞത് കേൾക്കുമ്പോൾ നമ്മൾക്ക് തന്നെ ഞെട്ടൽ വരും. അത്ര വലിയ നുണയാണ് മാർ പാംപ്ലാനി ഇവിടെ എഴുന്നള്ളിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇപ്പോൾ ജീവനോടുകൂടി എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് ഈ പറയുന്ന മാർ പാംപ്ലാനിയുടെയും മാർ തട്ടിലിന്റെയും തലക്കിട്ട് അടി കൊടുക്കും കയ്യിലിരിക്കുന്ന കുരിശുകൊണ്ട് എന്ന് വേണം ചിന്തിക്കുവാൻ. അത്രയും ഞെട്ടുന്ന നുണകളാണ് മാർ പാംപ്ലാനി ഇവിടെ വിളിച്ചു പറഞ്ഞത്. എല്ലാം അഡ്ജസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകണമെന്ന് മാർപ്പാപ്പ പറഞ്ഞു പോലും. നമ്മൾക്ക് കേൾക്കാം മാർപ്പാപ്പ എന്താണ് നേരിട്ട് വൈദികരോടും നേരിട്ട് എറണാകുളത്തെ വിശ്വാസികളോടും സീറോ മലബാർ സഭയോടും പറഞ്ഞതെന്ന് നമ്മൾ കേൾക്കാം. അതിനു മുമ്പ് പാംപ്ലാനിയുടെ ഈ പെരുനുണയ്ക്ക് മറുപടിയായി ഒരു വൈദികൻ തന്നെ രംഗത്ത് വന്ന് പറയുന്ന ചില ഭാഗങ്ങൾ നമ്മൾ കേൾക്കാം. അതിനുശേഷം മാർപ്പാപ്പ എന്താണ് പറഞ്ഞത് എന്ന് കേൾക്കാം.
മാർപ്പാപ്പയുടെ കബറടക്കത്തിന് മുൻപേ പാംപ്ലാനി പിതാവിന്റെ വിമത സ്വരം. മാർപ്പാപ്പ ദിവംഗതനായി, ഇനി അദ്ദേഹം കേൾക്കുകയില്ല ഇല്ലല്ലോ എന്ന് കരുതിയിട്ടാണോ എന്നറിയില്ല, പാംപ്ലാനി മെത്രാപ്പൊലിത്ത മാർപ്പാപ്പയുടെ വീഡിയോ സന്ദേശത്തിനെതിരെ പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നു. അങ്ങനെ വിമത പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം തന്നെ നേതൃത്വം കൊടുക്കുകയും വിമത വൈദികരെയും അൽമായ മുന്നേറ്റക്കാരെയും അനുസരണക്കേട് അഭ്യസിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പാംപ്ലാനി മെത്രാപ്പൊലിത്ത സഭയെ നശിപ്പിക്കാൻ മറ്റ് മെത്രാന്മാര് കൂട്ട് നിൽക്കണോ എന്ന് ആലോചിക്കുക. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വീഡിയോ സന്ദേശത്തിനെതിരെ എറണാകുളത്തെ സഭാ നേതൃത്വം തന്നെ നുണ പ്രചരിപ്പിക്കുന്നു. അതെ, മാർപ്പാപ്പ ദിവംഗതനായി, ഇനി അദ്ദേഹം കേൾക്കില്ല എന്ന് വിചാരിച്ച് ഒരു TV ചാനലിൽ വന്നിരുന്ന് എറണാകുളത്തെ സീറോ മലബാർ സഭയുടെ നേതൃത്വം തന്നെ നുണ പ്രചരിപ്പിക്കുന്നു. ഈ നുണ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചെവിയിൽ എത്തുകയില്ല എന്ന് വിചാരിച്ചിട്ടാകണം ഇങ്ങനെ നുണ തന്നെ തട്ടിവിടുന്നത്. എന്ത് വിട്ടുവീഴ്ച ചെയ്തും എറണാകുളത്തെ സമാധാനം സ്ഥാപിക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞിരുന്നുവെന്നാണ് ഒരു നുണ. സഭ വിഭജിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഇത് പറഞ്ഞതെന്ന് രണ്ടാമത്തെ നുണ. വാസ്തവത്തിൽ അനുസരണമില്ലാത്തടത്ത് ശീഷ്മയുണ്ടെന്നും നിങ്ങൾ ശീഷ്മയിലേക്ക് പോകാതിരിക്കാൻ അനുസരിക്കൂ എന്നുമാണ് മാർപ്പാപ്പ പറഞ്ഞത്. അനുസരണമില്ലാത്തവരെ ചേർത്ത് പിടിച്ച് വിഭജനം ഒഴിവാക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞിട്ടില്ല, ഒരു മാർപ്പാപ്പയും പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ശക്തമായ കാനോനിക നടപടികൾ എടുക്കേണ്ടി വന്നാൽ എടുക്കണമെന്നും അതിന് സഭാ നേതൃത്വം തയ്യാറാകണമെന്നും അല്ലെങ്കിൽ നിങ്ങളുടെ സഭയിൽ ഇഷ്ടമില്ലാഞ്ഞിട്ട് കൂടി എനിക്ക് ഇടപെടേണ്ടി വരുമെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ വ്യക്തമാക്കിയിട്ടുണ്ട്. സഭയുടെ സ്നേഹത്തെ പ്രതിയും കർത്താവിന്റെ സ്നേഹത്തെ പ്രതിയും സുറിയാനി കത്തോലിക്ക സഭ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന മാരകമായ ആ സാഹചര്യത്തെ ഒഴിവാക്കാൻ വേണ്ടിയുമാണ്. മാത്രമല്ല, അതിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് ആ ദുരന്തത്തിന് രക്ഷിക്കേണ്ടവർ തന്നെ ദുരന്തത്തിന്റെ ആഘാതം കൂട്ടുന്ന ആ സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഇത് പരസ്യമായി പറയേണ്ടി വന്നത് പരസ്യമായി മാർപ്പാപ്പയ്ക്കെതിരെ മെത്രാപ്പോലിത്ത തന്നെ വന്നതുകൊണ്ടാണ്. അപ്പൊ പിന്നെ നമുക്ക് പറയാതെ ഇരിക്കാൻ നിവൃത്തിയില്ല.
നമ്മൾ ഈ വൈദികൻ പറയുന്നത് കേട്ടു. ഇനിയും നമ്മൾക്ക് മാർപ്പാപ്പ നേരിട്ട് പറഞ്ഞ കാര്യങ്ങൾ ആദ്യം കേൾക്കാം. കാരണം മാർപ്പാപ്പ പറഞ്ഞത് ഇന്നതാണ് എന്ന് പറഞ്ഞ് മാർപ്പാപ്പയുടെ മരണശേഷം, അതും അദ്ദേഹത്തിന്റെ മൃതസംസ്കാരം നടക്കുന്നതിന് മുമ്പ് ഇത്രയും വലിയ നുണ പറഞ്ഞ പാംപ്ലാനി ശരിക്കും ഒരു മെത്രാനാണോ എന്ന് പോലും ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് വിശ്വാസികൾ സോഷ്യൽ മീഡിയ വഴി ചോദിക്കുന്നത്. നമ്മൾക്ക് എന്തായാലും മാർപ്പാപ്പ എന്താണ് പറഞ്ഞത് എന്ന് ആദ്യം കേൾക്കാം.
Fratelli e sorelle dell'Arcieparchia de Ernakulam Angamaly, io sono vicino a voi. Vi seguo da anni, conosco la fede e l'impegno apostolico dell'amata Chiesa Siro-Malabarese, che il mio cuore oggi è triste mentre vi parlo. Il vostro sinodo, dopo un lungo e faticoso lavoro, ha trovato un accordo nel modo di celebrare il Santo Qurbana. Ma la Chiesa è comunione. Se non c'è comunione non c'è Chiesa, è una setta. So che da anni alcuni che dovrebbero essere esempi e veri maestri di comunione, soprattutto presbiteri, vi spingono a disobbedire e ad opporvi alle decisioni del Sinodo. Fratelli e sorelle, non seguiteli. La discussione, quando non è serena, genera violenza. E a voi, C'è stata e c'è violenza tra voi, soprattutto contro coloro che vogliono rimanere nella comunione e celebrare come la vostra Chiesa ha stabilito. Anch'io più volte ho esortato ad essere docili alla vostra Chiesa. Come può essere Eucaristia se si rompe la comunione, se si manca di rispetto al Santissimo Sacramento, tra le lotte e le risse? So che ci sono ragioni di opposizione che non hanno nulla a che fare con la celebrazione dell'Eucaristia e nemmeno con la liturgia. Sono ragioni mondane, non vengono dallo Spirito Santo. Se non vengono dallo Spirito Santo, vengano altrove. Per questo ho studiato attentamente e con tempo i motivi che da anni vengono adotti per convincere. Vi ho già scritto più volte in passato, ma so che non a tutti sono state lette le mie lettere. Ora ho deciso di rivolgermi a voi, al santo popolo fedele di Dio, al clero, ai religiosi e alle religiose e soprattutto a voi, cari fedeli laici, che avete tanta fede nel Signore e che amate la Chiesa. E lo faccio in questo modo un po' inconsueto, perché nessuno abbia più dubbi su cosa pensa il Papa. Nel nome del Signore, per il bene spirituale della vostra Chiesa, della nostra Chiesa, vi chiedo di ricomporre questa E voi, presbiteri, ricordate la vostra ordinazione e gli impegni che avete assunto. Non separatevi dal cammino della vostra Chiesa, ma camminate con il Sinodo, i vostri vescovi, l'arcivescovo maggiore. Accettate di mettere in pratica quanto il vostro Sinodo ha stabilito. Vi prego di essere attenti, state attenti, che il diavolo non vi induca a trasformarvi in una setta. La competente autorità ecclesiastica a prendere atto che siete usciti dalla Chiesa, perché non siete più in comunione con i vostri pastori e col successore dell'Apostolo Pietro. Con grande dolore, allora, dovranno essere prese le relative sanzioni. Io non voglio arrivare a quello. Per il prossimo Natale, dunque, nell'arcieparchia di Ernakulam Angamaly.
ഇവിടെ നമ്മൾ മാർപ്പാപ്പ പറയുന്നത് കേട്ടു. അപ്പോൾ ആരാണ് നുണ പറയുന്നത്? മാർപ്പാപ്പ വ്യക്തമായി പറയുന്നു, നിങ്ങൾ അവരെ അനുകരിക്കരുത്. എനിക്കറിയാം അവിടെ എന്താണ് നടക്കുന്നതെന്ന്. ഇതൊരു കുർബാന പ്രശ്നമല്ല. നിങ്ങളെ ഞാൻ വളരെ സൂക്ഷ്മതയോട് വീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾ സിനഡിന്റെ തീരുമാനത്തോടൊപ്പം നിൽക്കണം. അല്ല, നിങ്ങൾ സിനഡിന്റെയും സഭയുടെയും തീരുമാനത്തിനെതിരെ നിന്നു കഴിഞ്ഞാൽ എനിക്ക് ചില കടുത്ത നടപടികൾ സ്വീകരിക്കേണ്ടി വരും, സഭയ്ക്ക് ചില കടുത്ത നടപടികൾ സ്വീകരിക്കേണ്ടി വരുമെന്ന് വ്യക്തമായ ഭാഷയിൽ മാർപ്പാപ്പ പറയുമ്പോഴാണ് ഈ മാർ പാംപ്ലാനി പറയുന്നു, മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരെയും ചേർത്ത് പിടിച്ചു, എല്ലാവരോടും അഡ്ജസ്റ്റ് ചെയ്തു. ഇത് എവിടെയാണ് മാർ പാംപ്ലാനി പറഞ്ഞത്? താങ്കളുടെ ചെവിയിൽ വല്ലതും പറഞ്ഞിരുന്നോ മാർപ്പാപ്പ? എന്നാൽ മാർപ്പാപ്പ പൊതുവായി പബ്ലിക്കായി എല്ലാവരോടും വിളിച്ചു പറഞ്ഞ സത്യം നമ്മളിവിടെ കണ്ടതാണ്, നമ്മളിവിടെ കേട്ടതാണ്. ഇവിടെ സീറോ മലബാർ സഭയിലെ ഒരു മെത്രാൻ ഒരു ഉളുപ്പും നാണവുമില്ലാതെ മാർപ്പാപ്പയുടെ മൃതസംസ്കാരത്തിന് മുൻപ് തന്നെ അദ്ദേഹത്തെ കള്ളനാക്കി തള്ളിപ്പറയുന്നത് നമ്മൾ കേട്ടു. ഇവരൊക്കെ മനസ്സിൽ മാർപ്പാപ്പയുടെ മരണത്തിൽ സന്തോഷിച്ചു, അത് ആഘോഷമാക്കി മാറ്റിയില്ലേ എന്ന് ചോദിച്ചാൽ അതിന് മറുപടി മാർ പാംപ്ലാനി തന്നെ പറയണം, മാർ തട്ടിൽ തന്നെ പറയണം. ഇവിടെ എറണാകുളത്ത് ഒരു വിമത ലോഹ തൊഴിലാളിയും കൂട്ടരും കൂടി മാർപ്പാപ്പയുടെ മരണം പിക്നിക് നടത്തി ആഘോഷിച്ചപ്പോൾ സീറോ മലബാർ സഭയുടെ തലവന്റെ സ്ഥാനത്തിരിക്കുന്ന മാർ തട്ടിൽ എങ്ങനെ സന്തോഷം പ്രകടിപ്പിക്കുന്നു എന്നുകൂടി നമുക്ക് കാണാം, നമുക്ക് കേൾക്കാം. കാരണം ഇത്രയും നീചമായ ഒരു പ്രവർത്തനം, ഇത്രയും അപലനീയമായ ഒരു പ്രവൃത്തി എറണാകുളം രൂപതയിൽ നടന്നിട്ടും മാർ പാംപ്ലാനിയോ മാർ തട്ടിലോ അതിനെ അപലപിച്ച് കണ്ടില്ല ഇതുവരെയും. ഇന്ന് മാർപ്പാപ്പയുടെ അന്തിമ സംസ്കാരം നടക്കാൻ പോകുകയാ. ഇതുവരെയും മാർ പാംപ്ലാനിയോ മാർ തട്ടിലോ ആ സഭാവിരുദ്ധനായിട്ടുള്ള വൈദിക ലോഹ തൊഴിലാളിയുടെ പ്രവൃത്തിയെ അപലപിച്ച് കാണുകയോ ആ വ്യക്തിയെ സഭയിൽ നിന്ന് മാറ്റി നിർത്തുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. ഇതൊക്കെ വെച്ചുകൊണ്ടാണ് മാർ തട്ടിൽ വത്തിക്കാനിലേക്ക് പോയിരിക്കുന്നത് മാർപ്പാപ്പയുടെ മൃതസംസ്കാരം കാണുവാൻ. ഇത് പോകുന്നതിന് മുമ്പ് മാർ തട്ടിൽ പറഞ്ഞ ചില കാര്യങ്ങൾ കൂടി നമ്മൾക്ക് കേൾക്കാം. ഇത് ചിരിച്ച് ഉല്ലസിച്ചാണ് ഈ വ്യക്തി പറയുന്നത് എന്ന് ഓർക്കുമ്പോഴാണ് സീറോ മലബാർ വിശ്വാസികൾക്ക് നാണവും ലജ്ജയും ഞെട്ടലും ഉണ്ടാകുന്നത്. കാരണം ഒരു മരണവാർത്ത, അതും സഭയുടെ തലവന്റെ മരണവാർത്ത പറയുമ്പോൾ മനസ്സിൽ സന്തോഷമാണെങ്കിൽ പോലും സന്തോഷമായിരിക്കാം. കാരണം ഈ രീതിയിൽ കുറച്ചു കാലം കൂടെ പോയാൽ മാർ തട്ടിലിന്റെ അവസ്ഥ മാർ കരിയിലിന്റെ അവസ്ഥ പോലെ തന്നെയായി തീരുമെന്ന് തട്ടിലിനറിയാം. അപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ മരിച്ചത് ചിലപ്പോൾ മാർ തട്ടിലിന് സന്തോഷം പകരുന്ന കാര്യമായിരിക്കാം. എങ്കിലും സഭാ തലവന്റെ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി പൊതുവായി ഒരു അനുശോചന സന്ദേശം അറിയിക്കുമ്പോൾ അല്ലെങ്കിൽ വത്തിക്കാനിൽ പോകുന്ന കാര്യം അറിയിക്കുമ്പോൾ ചിരിച്ചു കളിച്ചാണോ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യേണ്ടത്? ഒരല്പം സങ്കടം മുഖത്ത് കാണിക്കാമായിരുന്നില്ലേ മാർ തട്ടിലേ എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. നമ്മൾ കേൾക്കാം മാർ തട്ടിൽ എന്താണ് പറഞ്ഞതെന്ന്.
സ്നേഹമുള്ള സഹോദര വൈദികരെ, സന്യസ്തരെ, സെമിനേരിയൻസ്, സഹോദരി സഹോദരങ്ങളെ, പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദേഹവിയോഗം നിങ്ങളെല്ലാം അറിഞ്ഞു കാണുമല്ലോ. പരിശുദ്ധ പിതാവിന്റെ കബറടക്ക ശുശ്രൂഷയിൽ പങ്കെടുക്കാനായിട്ട് ഞാൻ റോമിലേക്ക് യാത്രയാകുകയാണ്. പരിശുദ്ധ പിതാവ് എന്നും ധൂർത്തപുത്രന്റെ അപ്പന്റെ സ്ഥാനത്ത് നിന്നതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. നന്നായിട്ട് ജീവിക്കുന്ന എല്ലാവരെയും മാർപ്പാപ്പ എന്നും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്.
പക്ഷെ സഭയിൽ നിന്ന് മാറി നിൽക്കുന്നവരെ, സഭയോട് എതിർപ്പുള്ളവരെ, അങ്ങനെയുള്ളവരെ കാണാനും മുറിവുണക്കാനും ചേർത്ത് പിടിക്കാനും മാർപ്പാപ്പ എന്നും ഒരു എക്സ്ട്രാ മൈൽ യാത്ര ചെയ്തിട്ടുണ്ട്.
ഇവിടെ നമ്മൾ കണ്ടു മാർ തട്ടിൽ എത്ര സന്തോഷവാനായിട്ട് ചിരിച്ചുകൊണ്ടാണ് മാർപ്പാപ്പയുടെ മരണവും മൃതസംസ്കാരത്തിന് പോകുന്ന കാര്യവും പറയുന്നത്. വിശ്വാസികൾ ഒക്കെ ശ്രദ്ധിച്ചു കാണും ഈ കാര്യം. മനസ്സിൽ സന്തോഷമാണെങ്കിലും ജനങ്ങളെ ബോധ്യപ്പെടുത്താനെങ്കിലും അല്പം സങ്കടം മുഖത്ത് വരുത്താമായിരുന്നു മാർ തട്ടിലെ എന്ന് മാത്രമേ ഇവിടെ പറയുവാനുള്ളൂ. ഏതായാലും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുത്തിരുന്നത് നന്നായി. കാരണം ഒരല്പം ശോകമൂകമായ ട്യൂണാണ്, അതുകൊണ്ട് ഒരല്പം പിടിച്ചു നിൽക്കാൻ പറ്റിയെന്ന് മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. എങ്കിലും തട്ടിലിന്റെ ഈ ചിരി ആരും മറക്കുമെന്ന് തോന്നുന്നില്ല. അതിനിടയ്ക്ക് മാർപ്പാപ്പയുടെ വാക്കുകളെ വളച്ചൊടിക്കുവാൻ തട്ടിലും മറന്നില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ മാർ തട്ടിൽ പറയുന്നത് ധൂർത്തപുത്രന്റെ ഉപമയിലെ പിതാവിനെ പോലെ ഫ്രാൻസിസ് മാർപ്പാപ്പയും വിഘടിച്ചു നിൽക്കുന്നവരെ കേൾക്കുവാനും ചേർത്ത് പിടിക്കുവാനും ശ്രമിച്ച ആളാണ് എന്നാണ്. ഇത് പറഞ്ഞ് താൻ വിമതരോടൊപ്പമാണ് എന്ന് മാർ തട്ടിൽ വീണ്ടും തെളിയിച്ചിരിക്കുന്നു. ഇവിടെ മാർ തട്ടിലിനും മാർ പാംപ്ലാനിക്ക് കൊടുത്ത അതേ മറുപടിയാണ് പറയുവാനുള്ളത്. മാർപ്പാപ്പ നേരിട്ട് വന്ന വീഡിയോ സന്ദേശത്തിൽ കൂടി താക്കീത് ചെയ്തത് നമ്മളൊക്കെ കേട്ടതാണ്. ഇതൊക്കെ ജീവനുള്ള തെളിവായിട്ടിരിക്കുമ്പോഴാണ് മാർ തട്ടിലും മാർ പാംപ്ലാനിയും മാർപ്പാപ്പയുടെ വാക്കുകളെ വളച്ചൊടിക്കുവാൻ ശ്രമിക്കുന്നത്. ഇവർക്കൊക്കെ നാണവും ലജ്ജയുമില്ലേ എന്ന് മാത്രമേ ചോദിക്കുവാനുള്ളൂ. ഇതൊക്കെ കേൾക്കുവാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ മാർ തട്ടിലിനും മാർ പാംപ്ലാനിക്കും ഇങ്ങനെ നുണകൾ വിളിച്ചു പറയുവാനുള്ള ധൈര്യമില്ലായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ ഇപ്പോൾ എഴുന്നേറ്റ് വന്നാൽ ആദ്യം ചെയ്യുന്നത് ഈ നുണവീരന്മാരുടെ തലയിൽ തന്റെ കയ്യിലുള്ള കുരിശുകൊണ്ട് തട്ടുകൊടുക്കുക മാത്രമായിരിക്കും എന്നുള്ളതാണ് സത്യം. പെരുനുണകൾ പറഞ്ഞതിന് മാർപ്പാപ്പ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ മരണശേഷം പറഞ്ഞതിന്റെ അർത്ഥം ഇവർക്കൊന്നും ദൈവത്തെ പോലും ഭയമില്ല എന്നാണ് കാണിക്കുന്നത്. ഇവിടെ ബൈബിളിൽ പറയുന്ന ആ വചനം മാത്രമേ നമ്മൾക്ക് പറയുവാനുള്ളൂ. നിങ്ങൾക്കൊന്നും ദൈവത്തെ പോലും ഭയമില്ലല്ലോ. യേശുവിന്റെ കുരിശുമരണ സമയത്ത് വലത് ഭാഗത്തുണ്ടായിരുന്ന അല്ലെങ്കിൽ ഒരു ഭാഗത്തുണ്ടായിരുന്ന കള്ളൻ മറ്റു കള്ളനോട് പറഞ്ഞതാണ്, നമ്മളോ തെറ്റുകാരാണ്, എന്നാൽ ഇവൻ നീതിമാനാണ്, നിനക്ക് ദൈവത്തെ പോലും ഭയമില്ലേ എന്ന് ഒരു കള്ളൻ മറ്റു കള്ളനോട് ചോദിച്ചതുപോലെ ഈ മാർ പാംപ്ലാനിയോടും മാർ തട്ടിലിനോടും സീറോ മലബാർ വിശ്വാസികൾക്ക് ചോദിക്കുവാനുള്ള ഒരേ ഒരു ചോദ്യമാണ്, നിങ്ങൾക്ക് ദൈവത്തെ പോലും ഭയമില്ലേ? നന്ദി, നമസ്കാരം.